You look so cute, lovely, funny, amazing. You make me happy. La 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 la.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിവിടെ വന്നിരിക്കുന്നത് നമ്മൾക്ക് എല്ലാവരും എപ്പോഴും വീട്ടിൽ ഉപയോഗിക്കുന്ന, ഇന്ന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്, വെളുത്തുള്ളി. അപ്പോൾ ഈ വെളുത്തുള്ളി നമ്മൾക്ക് പൊടിച്ച് എങ്ങനെ വെക്കുക എന്നുള്ളത് നോക്കാം. ഞാനിതാ ഇവിടെ കുറച്ച് വെള്ളുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോരോ അല്ലി അല്ലിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഉപയോഗിക്കുന്നതാണ് ഈ വെള്ളുള്ളി. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യത്തിന് ഇതൊന്ന് പൊടിച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇത് പൊടിച്ച് വെക്കുന്നത് എങ്ങനെയാണ് നമ്മൾക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾക്ക് ഈ അല്ലി വേർപെടുത്തി എടുക്കുന്നത് എത്ര എളുപ്പത്തിൽ, നല്ലൊരു ടിപ്സാണത്. വേഗം എളുപ്പത്തിൽ നമ്മൾക്ക് അല്ലികൾ വേറെ വേറെ എടുത്ത് വെക്കാം. ഇത് പൊടിച്ചിക്കുന്നതിന് നമ്മൾ ഇതിൻ്റെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ടെനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. അതായത് നമ്മളിങ്ങനെ ഒന്ന് മുറിച്ച് കളഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇത് വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ ഇടികല്ല് വേണമെന്നൊന്നുമില്ല, നമ്മൾ കൗണ്ടർ ടോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചൊന്നിങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അത് കണ്ടില്ലേ, പെട്ടെന്ന് നമ്മൾക്ക് അല്ലികൾ ഓരോന്നായിട്ട് ഇങ്ങനെ വേർപിരിച്ചെടുക്കാം. നല്ല എളുപ്പമല്ലേ ഇത്, ഒരു കഷ്ടവുമില്ല. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതാ വെള്ളുള്ളി എല്ലാം നമ്മളിതിവിടെ ഇങ്ങനെ ഓരോരോ അല്ലികളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 400-450 ഗ്രാം വെള്ളുള്ളി ഉണ്ടാവും. അപ്പം ഇത് നമ്മൾക്ക് നല്ലോണം കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതിന് നമ്മൾക്ക് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. എൻ്റെ ഈ ചാനൽ ആരെങ്കിലും, എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ അതാ നമ്മളിതെല്ലാം അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു തുണി വെച്ച് ഇതൊന്ന് തുടച്ചെടുക്കാം. നമ്മൾക്കിതൊന്ന് ഒരു പഴയ തോർത്തുമുണ്ടിലെടുത്തിട്ട് നല്ലോണം ഒപ്പിയെടുക്കാം. വെള്ളമൊക്കെ പോട്ടെ. ഇത് കുറച്ച് വെള്ളം നനവുണ്ടെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുന്നതാണ്.
ഇത് നമ്മൾക്ക് ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറ് മൂടി വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നല്ലോണം അരിയൊന്നും വേണ്ട. അതത് ഞാൻ ഇത് നല്ലോണം ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അത് കണ്ടില്ലേ, നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പൾസിലിട്ടാൽ മതി. ആദ്യം നമ്മളൊന്ന് പൾസ് ചെയ്യുക, എന്നിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുക, പിന്നെ അതുപോലെ ചെയ്യാം. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തെടുത്താൽ ഇതാ ഇതേപോലെ കിട്ടും. അപ്പോൾ ഇത് നല്ല കറക്റ്റിൽ വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. എന്താ ഇവിടെ ഒരു അലുമിനിയം ഇത് സ്റ്റീലിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഇത് അലുമിനിയം ഫോയിൽ അത് വെച്ചിട്ടൊന്ന് ഇവിടെ ഇങ്ങനെ അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ ട്രേയിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെയിൽ കാലമൊക്കെ അല്ലേ, നമുക്ക് വേഗം ഉണങ്ങി കിട്ടും. അത് നല്ലോണം പരത്തി കൊടുക്കാം. അത് കണ്ടില്ലേ, ക്രഷ് ചെയ്ത വെള്ളുള്ളിയെല്ലാം ഞാനിതിലിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നല്ലൊരു തുണി വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ നേരത്തെ പഴയ മുണ്ടിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിനെന്ന് വെച്ചാൽ പൊടിയൊന്നും കയറാണ്ടിരിക്കാനാണ്. ഇങ്ങനെ വെച്ചാൽ നമ്മൾ പൊടിയൊന്നും കയറില്ല. അപ്പോൾ ഇത് നമ്മൾക്ക് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് വരാം. ഒരു 2 ദിവസമൊക്കെ, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടാവും, ചിലപ്പോൾ ഒരു 2 ദിവസമാവും നല്ലോണം ഉണങ്ങി കിട്ടാൻ. ഇതാ നമ്മളിതാ ഈ വെള്ളുള്ളി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഉണങ്ങാൻ വെച്ചിരുന്നല്ലോ, അതാ തുണിയിലൊന്നും പിടിച്ചിട്ടില്ല. കണ്ടില്ലേ, നല്ലോണം ക്രിസ്പിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അലുമിനിയം ഫോയിലൊന്നും അധികം പിടിച്ചിട്ടില്ല, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം. ചെറിയ ജാറാണ്, 2 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. മൂടി വെച്ച് നമുക്ക് നന്നായി പൊടിച്ചെടുത്തിട്ട് വരാം. അതായത് കണ്ടില്ലേ, നമുക്ക് നല്ല വെളുത്ത പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് നമ്മൾക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് നമ്മൾക്ക് ഇതേപോലെ പൊടിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് ഇവിടെ അങ്ങനെ നല്ലോണം പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ പൊടിക്കാനുണ്ട്.
ഇനി ഇത് അവസാനമായിട്ട് നമ്മൾക്ക് ഇതും കൂടെ പൊടിച്ചെടുക്കാം. ഒരു 2 ദിവസം ഉണങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ എല്ലാ വെള്ളുള്ളി ഉണക്കിയത് നമ്മൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഒരു 450 ഗ്രാം വെള്ളുള്ളി നമ്മൾ ഇതാക്കിയിട്ട് ക്രഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ കണ്ടില്ലേ വെള്ളുള്ളീൻ്റെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ അർജൻറ്റൊക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ നല്ലൊരു ഇതാണിത്. ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നമ്മുടെ പണിയെല്ലാം വേഗം തീരും. നമ്മൾക്കിതൊരു ഗ്ലാസ് ബോട്ടിലിൽ ആക്കിയിട്ട് വെക്കാം. നല്ലോണം ഉണങ്ങിയൊരു ബോട്ടിലാണിത്. കുറേ കാലം കേടാവാതെ ഇരിക്കും. ഇതാ നമ്മൾക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വെളുത്ത പൊടിയാണ്. ഇതിങ്ങനെ നമ്മൾക്ക് മൈക്രോവേവിൽ ഉണക്കിയിട്ടെടുക്കാം. മൈക്രോവേവിൽ ഉണക്കിയെടുക്കുമ്പോൾ ഈ പൊടി ഇങ്ങനത്തെ വെളുത്ത കളറായിരിക്കില്ല, കുറച്ച് ചുവന്ന കളറായിരിക്കും കിട്ടുക. അപ്പം നല്ലൊരു വെള്ളുള്ളീൻ്റെ പൊടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.